ഇന്നലെ മിനിയാന്ന് നോളേജ് സിറ്റിയിൽ നടന്ന ആ സംഗമത്തിൽ വെച്ച് ഇതേ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയാണ്, നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ അത് മദീനത്തെ പള്ളി പോലെയാണ്, മദീനത്തെ പള്ളി പോലെയാണ്. അവിടല്ലേ ഇന്നാലില്ല ചൊല്ലേണ്ടത്. കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ മൂപ്പര് പറയാ, വലിയ വലിയ കിതാബുകളിൽ പല മഹാന്മാരെയും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു, താരീഖു ദിമഷ്ക്, ഡമസ്കസിന്റെ ചരിത്രം എൺപത്തിനാല് വാള്യങ്ങളുള്ള വലിയ ഗ്രന്ഥം. അതേപോലെ ഖതീബുൽ ബഗ്ദാദിയുടെ താരീഖ് ബഗ്ദാദ്. ഇത് രണ്ടും ഉദാഹരിച്ചുകൊണ്ട് പറയാ, ഇതിലൊക്കെ പല മഹാന്മാരെയും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും അങ്ങനെയും വലിയ മഹത്വമുള്ള കാന്തപുരം ഉസ്താദിനെ പോലെ ഉള്ള ഒരാളും വന്നിട്ടില്ല. നിങ്ങൾ നോക്ക്, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തല്ലേ പറഞ്ഞ്. അതിന്റെ ശേഷം പറയാം മദീനത്തെ പള്ളി, അത് ആദ്യം പറഞ്ഞത് ആ പള്ളി തന്നെയാണ്. മദീനത്തെ പള്ളി എന്താണോ അതാണ് നോളേജ് സിറ്റിയിലെ പള്ളി. ഒന്ന്. പിന്നെ പറഞ്ഞു ഇനി അത് രണ്ടും ഒന്നാക്കി എന്ന് പറയണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നുകൂടി പറയാണ്, കാരണം നാവ് വയങ്ങുന്നില്ലല്ലോ. പിന്നെ ആവർത്തിച്ച് പിന്നെയും പറയാണ്, അങ്ങനെ തന്നെയാണ്. ആ മദീനത്തെ പള്ളിയെ എങ്ങനെയാണോ മുസ്ലിമീങ്ങൾ കാണുന്നത് അങ്ങനെ തന്നെയാണ് എന്നും പിന്നെ നോളേജ് സിറ്റിയിലെ പള്ളി ഒന്ന്. നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കി.
വലിയ അൽ ഹാഫിദുൽ കബീർ അബ്ദുറഹ്മാൻ അൽ ഖത്തീബ് അൽ ബഗ്ദാദി മൂപ്പര് എഴുതിയ കിതാബാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് മഹത്തുക്കളെ ചരിത്രമായി. ഇങ്ങനെ എത്ര ഗ്രന്ഥങ്ങൾ സുബ്ഹാന ജല്ല ജലാലുഹു, താരീഖിന്റെ ഗ്രന്ഥങ്ങൾ അതിവിപുലമാണ്. അങ്ങനത്തെ ആ താരീഖിലെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ എ പി ഉസ്താദിനെ പോലത്തെ ഒരു ആലിമ് അടുത്ത നൂറ്റാണ്ടുകൾ എവിടെയെങ്കിലും കഴിഞ്ഞതും ചരിത്രത്തിൽ കാണാനില്ല. അത്രയും വലിയ ഒരു ഹല്ലും വാഫിർ അള്ളാഹു തആല കൊടുത്ത മഹൽ വ്യക്തിയാണ് ഉസ്താദ്. ഞാൻ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളൊക്കെ സൂക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഓർമ്മ വരാൻ കാരണമാകുന്ന മദീനത്തെ പള്ളിയാണ് ഇന്ന് ഇവിടെ ഇരിക്കണ ഈ പള്ളി. ഒരുപാട് സംഗതിക്ക് ഇത് കാരണമാണ്. മദീനത്തെ പള്ളിയാണ് മർക്കസിലെ പള്ളി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ മേലെ ചൊല്ലുന്ന കഥ.
ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ബലി എന്ന് പറഞ്ഞുണ്ടാക്കണ ഞാൻ അതല്ല പറഞ്ഞത്. ആ മദീനത്തെ പള്ളിയെ ലോക മുസ്ലിമീങ്ങൾ കാണുന്നത് പോലെ മുസ്ലിം സമൂഹം കാണുന്ന പള്ളിയാണ്, സംശയം വേണ്ട ഈ പള്ളി. ഈ പള്ളിയെ പറ്റി ആദ്യം പറയുമ്പോ
ആ ഏതായാലും ഇനിയിപ്പം നിങ്ങൾ പൈസ കൊടുത്ത് മദീനത്തേക്കൊന്നും പോണ്ട, നോളേജ് സിറ്റിയിലെ പള്ളിയിൽ പോയാൽ മതി. ഇനി ഒരു കാഴ്ബിയും കൂടി ഞാൻ ഉണ്ടാക്കി കളി, എന്നാ പിന്നെ ഹജ്ജും അവിടുന്ന് ആകാലോ. ആ ബാക്കിയുള്ളതൊക്കെ ആയി. എറണാകുളത്തുനിന്ന് ഒരാൾ പ്രസംഗിക്കുന്നത് റസൂല് തന്നെയാണ് കാന്തപുരം എന്നാണ്. അപ്പൊ റസൂലുമായി. പിന്നെ സിറാജില് മൗലിദുൽ അക്ബർ നാളെ ജാമിഉൽ ഫുതൂഹിൽ എന്ന റിപ്പോർട്ട് ഞാൻ ഇങ്ങനെ വായിച്ചപ്പോ, നാളെ ജാമിഉൽ ഫുതൂഹ് അഥവാ നോളേജ് സിറ്റിയിലെ പള്ളിന്റെ പേരാണ്. അതിലിങ്ങനെ വായിച്ചാൽ അതിൽ കാണാം പ്രത്യേകം തയ്യാറാക്കിയ റൗലത്തുൽ മുസ്തഫയിലാണ് വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണാൻ സൗകര്യമൊരുക്കുന്നത്. അപ്പൊ റൗലയുമായി റൗളത്തുൽ മുസ്തഫ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. എന്താ പദ്ധതി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഓൽക്ക് അവിടെ ഒരു ഹുജ്റത്തു ശരീഫ് ഉണ്ടാക്കണം. എന്നിട്ട് മടവൂർ ശൈഖുനയുടെ സമീപത്തേക്ക് വരുന്ന ആളുകളെയൊക്കെ ഈ പറഞ്ഞ നോളേജ് സിറ്റിയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ഇത് ബിസിനസ്സാക്കി നടത്തുന്ന സാക്ഷാൽ ഹക്കീം അസ്ഹരി ഉണ്ടല്ലോ, ബിസിനസ്മാൻ, അയാളാണ് ഇദ്ദേഹത്തെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്. ഒരു ഭയങ്കര വന്ത, കാരണം എട്ട് കൊല്ലത്തെ ശിഷ്യനാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെ. അവ ശിഷ്യനായ ഇന്റർനാഷണലായി പറഞ്ഞു കൊടുത്താണ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോ ഇതൊന്നാണ് വിട്ടേക്കിയത്. നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളി തന്നെയാണ്. ഇതൊന്ന് ഉറപ്പിച്ചു പറഞ്ഞേക്കതിൽ വേറെ ഒരു കാരണമുണ്ട്. നേരത്തെ വലിയ ഫലായില് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഇയാൾ പറഞ്ഞു വെച്ചതുണ്ടല്ലോ, ഇവിടെ നമ്മളെടുത്തുണ്ടല്ലോ, വലിയ മഹത്വം, പച്ചയായ തോന്നിവാസം, അതൊന്നും പുറത്ത് ക്ലിപ്പിടാൻ വരെ പറ്റൂല എന്ന് പറഞ്ഞാൽ ഡൂലാന്നതിന് മയനല്ല. ഇടാനും ഞങ്ങൾ തയ്യാറാണ്. ഇടാൻ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കി, ഞങ്ങള് സമ്മതം കിട്ടിയാൽ പിറ്റേന്നിടും. മനസ്സിലായോ? ഞങ്ങളിപ്പോ നിങ്ങളെ വിളിച്ചതാണെന്ത്, നിങ്ങളൊരു നാലാള് ഉത്തരവാദിത്തപ്പെട്ട ആള് വരി, എന്നിട്ട് നിങ്ങളുടെ ജോയിന്റ് സെക്രട്ടറിയായ ഇയാൾ പറയുന്ന വാക്കുകളുണ്ട്. ഇപ്പൊ പറഞ്ഞല്ലോ ഈ നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ഒരാളുണ്ടാവില്ല. ചിലപ്പോ നിങ്ങളെ മനസ്സിലുള്ള ഇതേപോലെ ഒരു സാധനം ഉണ്ടാവില്ല എന്നായിരിക്കുമോ, ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറഞ്ഞതെന്താ? ഇത്രയും വലിയ ഹല്ലുള്ള ഒരാളെ ഈ നൂറ്റാണ്ടിലൊന്നും കണ്ടിട്ടില്ല. അതേ വായ കൊണ്ട് തന്നെയല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ഇത്ര വലിയ ഫാജിറായ തെമ്മാടിയായ ആളെ ലോകം കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞത്. അതൊക്കെ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്.
ഞങ്ങളെ ചോദ്യം ഇതാണ്, അന്ന് പറഞ്ഞ താങ്കളുടെ സംസാരം ജതുബിന്റെ ഹാലിലായിരുന്നു. മശായിഖന്മാരെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞോ അതൊക്കെ തിരിച്ചടിക്കും, പ്രകൃതി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പറയണ്ടെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് പ്രകൃതി തരുന്ന ശിക്ഷയാണിത്.